നല്ലൊരു സാമ്പാറിൻ്റെ റെസിപ്പി നോക്കിയാലോ. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള പരിപ്പൊന്ന് വേവിച്ചെടുക്കാൻ കേട്ടോ. Sambar recipe ആർക്കും അറിയാത്ത കാര്യമൊന്നും അല്ല, എങ്കിലും ഒന്ന് രണ്ട് പേർക്കൊന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നേ സാമ്പാറിൻ്റെ റെസിപ്പി ഒന്ന് കാണിക്കുമെന്ന്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഞാൻ ഒരു 3/4 കപ്പോളം പരിപ്പ് നന്നായിട്ടൊന്ന് കഴുകി 1.5 കപ്പ് വെള്ളം ഒഴിച്ചൊന്ന് കുക്കറിലേക്ക് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ഉപ്പൊന്നും ചേർത്തിട്ടില്ല. ഇനി നമുക്ക് ആ ഒരു സാമ്പാറിലേക്ക് ആവശ്യമുള്ള പച്ചക്കറികളൊക്കെ ഒന്ന് ഞാൻ നന്നായിട്ട് ആ പുറത്തുള്ള തൊലിയൊക്കെ ഒന്ന് കളഞ്ഞിട്ട് നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്തെടുക്കുകയാണേ. അപ്പോൾ എപ്പോഴും നമ്മൾ ഈ പച്ചക്കറിയൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ട് നേരെ വെള്ളത്തിലേക്ക് തന്നെ ഇട്ടിട്ടെടുക്കണം കേട്ടോ. അപ്പോഴതിലുള്ള ഒരു കറയുടെ ആ ഒരു ടേസ്റ്റൊക്കെ ഒന്ന് മാറിക്കിട്ടുള്ളൂ. അപ്പം അതൊക്കെ ഞാൻ ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഒരു 4 ചെറിയ തക്കാളി എടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു കഷ്ണം പടവലങ്ങ, ഒരു കഷ്ണം വെള്ളരിക്ക, 2-3 പച്ചമുളക്, തൊണ്ടൻ മുളകും സാധാരണ ഒരു മുളകും കൂടെ എടുക്കുന്നുണ്ട്. പിന്നെ ഒരു 4-5 വെണ്ടയ്ക്ക, ഒരു സവാള, അതുപോലെ തന്നെ ഒരു 10-12 ചെറിയ ഉള്ളി, ഒരു ഫുള്ളായിട്ട് തന്നെ വെളുത്തുള്ളി എടുക്കുന്നുണ്ട്. ഒരു 8-10 അല്ലി അത്രയും മതിയാകും. ആവശ്യമുണ്ടെങ്കിൽ ചേർത്താൽ മതി, നിർബന്ധമില്ല കേട്ടോ വെളുത്തുള്ളി ചേർക്കണമെന്നുള്ളത്. ഒരു ടേസ്റ്റിന് വ്യത്യാസമൊന്നുമില്ല, നല്ല ടേസ്റ്റ് തന്നെയായിരിക്കും. അപ്പോൾ അതൊക്കെ ഞാൻ നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്തെടുക്കുകയാണേ. എന്നിട്ട് നമുക്ക് പച്ചക്കറിക്കൊന്ന് കഴുകിയതിന് ശേഷം ഒന്ന് കട്ട് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ ഒരു 4 ചെറിയ തക്കാളിയാണ്. നല്ല വലിയ തക്കാളി കാണുന്നുണ്ടെങ്കിൽ ഒരു 2 എണ്ണമൊക്കെ ചേർത്താൽ മതിയാകും. അതൊന്ന് കട്ട് ചെയ്ത് ചേർക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ സവാളയും ഒന്ന് അരിഞ്ഞ് ചേർത്തെടുക്കുന്നുണ്ട്. പിന്നെ ഒരു വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയും പിന്നെ പച്ചമുളകും ഇതൊക്കെ ഒന്ന് പ്രത്യേകം മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഒരു വെള്ളരിക്കയും പടവലങ്ങയും ഇതുപോലെ ചെറിയ കഷ്ണങ്ങളൊക്കെ ഒന്ന് മുറിച്ച് വെള്ളത്തിലേക്ക് തന്നെ നമുക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിനോടൊപ്പം തന്നെ ഒരു ക്യാരറ്റും കൂടെ എടുക്കണേ, എനിക്ക് വിട്ടുപോയതാണ്. പിന്നെ ഞാനതൊരു മൺചട്ടി അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് 1 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് അത് നമ്മൾ ആദ്യം കട്ട് ചെയ്ത് വെച്ചില്ല അതൊന്ന് ചേർത്ത് അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും ഒന്നോ രണ്ടോ തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അത് ഏകദേശം ഒന്ന് വാടി വരുന്ന സമയത്ത് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഒരു വെള്ളരിക്കയും പടവലങ്ങയും കൂടെ ചേർത്തെടുക്കാം. പിന്നെ ഒരു അര കപ്പ്, അധികം പുളി വേണ്ട, ചെറിയൊരു നെല്ലിക്ക വലുപ്പത്തിനുള്ള പുളിയാണ്, അതൊന്നൊരു അര കപ്പ് വെള്ളം ഒഴിച്ചൊന്ന് കുതിർത്തൊന്ന് പിഴിഞ്ഞെടുക്കണം, അതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടി ചേർത്ത് ഒന്ന് തിളച്ച് വരുന്ന സമയത്ത് നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള പരിപ്പും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് എല്ലാം ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തെടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് അടപ്പ് കൊണ്ട് അടച്ചിട്ട് നന്നായിട്ട് ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഒരു പച്ചക്കറിക്ക് ഒരു മുക്കാൽ ഭാഗത്തോളം ഒന്ന് കുക്കായി കിട്ടണം, അതുവരെ ഒന്ന് വേവിച്ചെടുക്കാം. എന്നിട്ട് നമുക്ക് അടപ്പ് മാറ്റിയിട്ട് ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും പിന്നെ ഒരു 2 തൊട്ട് 3 വരെ ആകാം ടേബിൾ സ്പൂൺ Sambar പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് തിളപ്പിച്ച വെള്ളമാണ്, ഒരു 2-3 കപ്പ് തിളപ്പിച്ച വെള്ളം കൂടി ചേർത്തിട്ട് ആ ഒരു സാമ്പാറിൻ്റെ കട്ടി നോക്കണേ, ഒത്തിരി വെള്ളമാക്കരുതെന്ന് തീരെ നല്ലോണം കട്ടിയായി പോകരുത്. എന്നിട്ട് അതിലേക്ക് ഒന്നോ രണ്ടോ കഷ്ണം കായും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചൊന്ന് മാറ്റി വയ്ക്കാം. ഇനി നമുക്കിതിലേക്ക് താളിച്ചൊഴിക്കാനായിട്ട് ഒരു 2-3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ, പിന്നെ 1 ടീസ്പൂൺ കടുക്, അര ടീസ്പൂൺ ഉലുവ, പിന്നെ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളൊരു 5 വെണ്ടയ്ക്കാണേ, അതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ആ ഒരു വെണ്ടയ്ക്കയിൽ വിഴുവിഴുപ്പൊക്കെ ഒന്ന് മാറിയതിന് ശേഷം കുറച്ച് കറിവേപ്പിലയും മല്ലിയിലേക്ക് ചേർത്ത് ഒന്നും കൂടെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് അര ടീസ്പൂൺ കായപ്പൊടിയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് ആ ഒരു സാമ്പാറിലേക്ക് നമുക്ക് ചേർത്തെടുക്കാം. ഫ്ലെയിം ഓഫ് ചെയ്തിട്ടാണ് നമ്മളിത് ചേർക്കാനായിട്ട്.
അതിലെല്ലാം ഒന്ന് ഇളക്കി യോജിപ്പിച്ച് അടച്ചൊരു 10-15 മിനിറ്റ് ഒന്ന് മാറ്റിക്കാം. അതിനുശേഷം സെർവ് ചെയ്യാം. നല്ല ടേസ്റ്റായിട്ടുള്ള സാമ്പാറോടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിൽ Sambar തയ്യാറാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഒരു പ്രാവശ്യം ഒന്ന് ഉണ്ടാക്കി നോക്കുക, തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. അതുപോലെ തന്നെ ഈ ഒരു റെസിപ്പിയും സാമ്പാറൊക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ തന്നെ ഒരു ലൈക്കും ഒരു കമൻറ്റൊക്കെ ഒന്ന് ചെയ്യണേ. അപ്പോൾ ഈ വീഡിയോ കണ്ട എല്ലാ കൂട്ടുകാർക്കും thanks.